വീഴ്ച
അങ്ങനെ വീഴ്ചയുണ്ടെന്ന് തോന്നുന്നില്ല. മുഖ്യമന്ത്രിയുടെ കയ്യിൽ ആ കുട്ടിയുടെ പരാതി ലഭിച്ചപ്പോൾ തന്നെ അത് വളരെ ഗൗരവമായി കണ്ടുകൊണ്ട് തന്നെ അന്വേഷണം നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നാണല്ലോ നമ്മളെല്ലാം മനസ്സിലാക്കിയത്. അതങ്ങനെ തന്നെയാണ് പോകുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ KPCCയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണല്ലോ ഒളിവ് സങ്കേതങ്ങൾ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൽ തന്നെ രണ്ടഭിപ്രായമാണല്ലോ. ഈ കുട്ടിയുടെ വെളിപ്പെടുത്തലിന് ശേഷം കോൺഗ്രസ് ആടി ഉലയുകയാണ്. അത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പ് ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പ് ഇയാളുടെ പേരിൽ ഉള്ള രണ്ട് ചേരി അത് താഴെക്കിടയിൽ അടക്കം ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്രയും നീച പ്രവൃത്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി കോൺഗ്രസിൻ്റെ നേതാവായി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയാണല്ലോ കോൺഗ്രസ്. ആ കോൺഗ്രസിൻ്റെ സ്ഥിതി ഇതാണ്. അതിൻ്റെ യഥാർത്ഥ മുഖമാണ് രാഹുലിലൂടെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ രമേശ് ചെന്നിത്തലയൊക്കെ പറയുന്നത് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്ന പാട് തന്നെ അയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പക്ഷേ CPM-നെ സംബന്ധിച്ച് ഇപ്പൊ മുകേഷിന്റെ കാര്യമായാലും അതുപോലെ തന്നെ ശബരിമല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്മകുമാറിന്റെ വാസുവിന്റെ കാര്യമായാലും ഇവർക്കെതിരൊന്നും പാർട്ടി നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് അവർ ആക്ഷേപിക്കുന്ന ഒരു കാര്യം.
മുകേഷ് പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ആളല്ലല്ലോ.
MLA സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്താനും തയ്യാറായിട്ടില്ല.
ഇല്ല,
അതുപോലെ ഈ പത്മകുമാറിനെതിരെ നടപടി ഇപ്പം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയെന്നാണ് പറയുന്നത്.
പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്യുന്നു, മൊഴിയെടുക്കുന്നു. ഇതുവരെയും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. അത് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. ശബരിമല കേസിൽ, സ്വർണ്ണപ്പാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. അതാരായിരുന്നാലും ശരി. അതിന് ഗവൺമെന്റ് മുഖ്യമന്ത്രി ശബരിമല ശാസ്താവിനോടൊപ്പമാണ്, അയ്യപ്പനോടൊപ്പമാണ്. അത് ആരായിരുന്നാലും അതിന് കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനിപ്പം മാധ്യമ സുഹൃത്തുക്കളെല്ലാം ഓരോന്ന് പറയുന്ന പോലെ ആ സമയത്തിനുള്ള ടൈം ബാർ വെച്ച് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി ഗവൺമെന്റ് ബുദ്ധിമുട്ടായി.
അത്
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് രാഹുലിനെതിരായ കേസ് CPM രാഷ്ട്രീയ തന്ത്രമാണെന്നാണ്. ഈ ശബരിമല സ്വർണ്ണപ്പാളിയിൽ നിന്നടക്കം ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണെന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്.
ഇനി രാഹുലും BJPയുടെ സംസ്ഥാന അധ്യക്ഷനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത്രമാത്രം ആത്മവിശ്വാസത്തോടു കൂടി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇക്കാര്യം വ്യക്തമാക്കുമ്പോൾ നമ്മൾ മാനിക്കേണ്ടത്, അപ്പോൾ എല്ലാ കാര്യങ്ങളും രാഹുലിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിക്കല്ലേ പറയാൻ പറ്റുള്ളൂ ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് സംബന്ധിച്ചു. ഇവിടെ പറഞ്ഞ അങ്ങനെയല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അവർ തമ്മിലുള്ള എന്തെങ്കിലും ഒരു കൂട്ടുകെട്ടുണ്ടോ എന്നുള്ളവർ നമുക്കറിയില്ല.
ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഈ വിക്ടിമിനെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഫേസ്ബുക്കിലൊക്കെ ധാരാളം കമന്റ്സുകളും മറ്റും വരുന്നുണ്ട്. അതിനൊരു നടപടിയൊക്കെ വേണ്ടേ?
നമുക്കറിയാലോ, ഇവിടെ കേരളത്തിലെ രാജാക്കന്മാരെന്ന് പറയുന്നത് പിന്നെ സോഷ്യൽ മീഡിയയിൽ എന്നെയും നിങ്ങളെയും പറ്റി ആക്ഷേപിക്കുകയും പിന്നെ അവരാണ് സർവ്വവിജ്ഞാന കോശം കയറി വന്ന് ധരിക്കുകയും അവർക്ക് ജീവിതത്തിൽ ഒരു തെറ്റും പറ്റാത്തവരാണെന്ന് ഉള്ള ധാരണയിൽ എത്രയോ കുടുംബങ്ങളെ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അപ്പം നിങ്ങൾ നിങ്ങളെപ്പറ്റി എഴുതും, എന്നെപ്പറ്റി എഴുതും, വേറൊരാളിനെ പറ്റി എഴുതും. എഴുതുന്നവൻ പിന്നെ അങ്ങനെയാണല്ലോ. അതൊരു നിയമം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളുടെ പിന്നെ ഈ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം അവിടെ അതിനാണ് ഞാൻ വന്നത്. ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടി പാടില്ലാത്തതുകൊണ്ട് ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ 250 സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ 3100 പിന്നെ കുട്ടികളാണ് പങ്കെടുത്ത കലാകാരന്മാർ, ഭിന്നശേഷിയുള്ള കുട്ടികൾ. എ ഗ്രേഡ് ലഭ്യമാകുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പം നിലവിൽ 1000 രൂപ വെച്ച് കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. എ ഗ്രേഡിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇത് കൂടാതെ ഒരു സ്കൂളിന് കുട്ടികളെ തയ്യാറാക്കിക്കൊണ്ട് വരുന്നതിന് വേണ്ടി 1500 രൂപയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ അവരവിടെ അവരോടെല്ലാം സംസാരിച്ചപ്പോൾ, ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം സംസാരിച്ചപ്പോൾ പൊതുവിലൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. നമ്മുടെ സ്പോർട്സ് ഇപ്പോൾ ഭിന്നശേഷിക്കാരുടെ സ്പോർട്സും സാധാരണ കുട്ടികളുടെ സ്പോർട്സും ഒരുമിച്ചാക്കിയാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കലാപരിപാടി മാത്രം ഇത് വേറെ രണ്ടാക്കി നടത്തേണ്ട കാര്യമില്ല. നമ്മുടെ സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ ഡേറ്റിൽ തന്നെ ആ വെന്യൂവിൽ വെച്ച് തന്നെ ഭിന്നശേഷിക്കാരായുള്ള കുട്ടികളുടെ സംസ്ഥാന കലോത്സവം കൂടി നടത്തുന്നത് സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു കുറേ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ പരിഗണനയിലാണ്. അതാലോചിച്ച് നടപ്പിലാക്കുന്നത് സംബന്ധിച്ചിടത്തോളമുള്ള തീരുമാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ സ്വീകരിക്കാൻ ആണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കലോത്സവത്തിൽ ഉണ്ടാവുമോ?
ഇത്തവണ ഉണ്ടാവും.
ഈ വർഷം പ്രയാസമാണ്. ഈ വർഷം നടന്നു കഴിഞ്ഞിട്ട് അടുത്ത വർഷം അടുത്ത കലോത്സവത്തിൽ അടുത്ത പിന്നെ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം വരുന്ന പുതിയ ഗവൺമെൻറ് നടത്തുന്ന കലോത്സവത്തിന് കാര്യമാണ് പറയുന്നത്.
ഈ നമ്മുടെ സാധാ കലോത്സവത്തിലെ ഇപ്പോൾ ഈ റവന്യൂ ജില്ലാ കലോത്സവത്തിലൊക്കെ വലിയ തോതിൽ സംഘർഷവും അത് പ്രതിഷേധവും രക്ഷിതാക്കൾ ഇപ്പോഴും തുടരുകയാണ്. പോലീസ് ഇടപെടുന്നു, അത് നീട്ടിവെക്കുന്നു.
അതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പരാജയപ്പെടുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളും അവരുടെ ടീച്ചർമാരും ഒക്കെയുള്ള ഒരു തർക്കമുണ്ട്. ചില തർക്കങ്ങൾ ന്യായമായ തർക്കങ്ങളുമുണ്ട്. അപ്പം നമ്മൾ കുറച്ചും കൂടെ ഒരു നിയമത്തിന്റെ പിൻബലത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. എങ്കിലേ ഇതൊരു കടുത്ത ഒരു വർഷക്കാലം എത്രയോ വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുക വരിക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് സ്കൂൾ ലെവലിൽ തന്നെ തുടങ്ങുകയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു ശക്തമായ നിയമ നടപടി തന്നെ ഉണ്ടാകും ഇത് ലംഘിക്കുന്നവർക്ക് എന്നുള്ള നിലയിലുള്ള ഒരു സന്ദേശം പോയി കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് എനിക്കതിൽ ഈ ഫോൺ ഇതിനു വേണ്ടി തന്നെ മാത്രം പറ്റില്ല. എത്ര രക്ഷകർത്താക്കളാണ് വിളിക്കുന്നത്, എത്ര കുട്ടികളാണ് വിളിക്കുന്നത്, വീട്ടിൽ പരാതിയായിട്ട് വന്നു കുട്ടികളൊക്കെ വന്ന് ചില കുട്ടികളൊക്കെ വന്ന് അവരുടെ വികാരം പ്രകടിപ്പിച്ച് പോകുമ്പോൾ എനിക്കെന്നെ പേടി വന്ന് തോന്നും. ഇനിയിപ്പോൾ ഈ കുട്ടി ചെന്ന് എന്തെങ്കിലും അബദ്ധം കാണിക്കുമോ എന്നുള്ള ഒരു പേടി തോന്നും. അപ്പം അതൊന്നും നമുക്ക് ആ നിലയിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
ഇതിപ്പോ കുറെ വർഷങ്ങളായിട്ട് ഈ സമാന സംഭവം തുടരുന്നുണ്ട് സ്കൂളുകളിലൊക്കെ. ഈ വിധികർത്താക്കൾക്കെതിരെ ഒരു കർശന നടപടി സ്വീകരിക്കുന്നതിലേക്ക് സർക്കാരിന് പോകാമെന്നുള്ളതല്ല.
അല്ല, അത് അങ്ങനെ പോകാൻ നമുക്ക് തെളിവൊന്നുമില്ലല്ലോ. നമ്മളിപ്പം ചെയ്യാൻ കഴിയുന്ന ഒരു മൂന്ന് ചാൻസിൽ നിരന്തരമായി 3 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ടിരിക്കുന്നവരെ മാറ്റി തീരുമാനിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല തെളിവോടുകൂടിയുള്ള പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് ക്യാൻസലാക്കുന്നു, റിസൾട്ട് ക്യാൻസലാക്കുന്നു, അവരെ മേലിൽ പിന്നെ വിളിക്കാതിരിക്കുന്ന നടപടി സ്വീകരിക്കുന്നു. മറ്റ് എന്തെങ്കിലും കർശന നടപടി ജയിൽ ശിക്ഷ അടക്കം കിട്ടുന്ന നടപടി കിട്ടുമെന്നുള്ള രീതി വന്നാൽ മാത്രമേ ഇത് പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കഴിയൂ.
ഇത് വിധി നിർണയത്തിലെ അപാകതയെക്കുറിച്ചല്ലേ പറയുന്നത്?
അത് തന്നെ.
പ്രതിഷേധം ഈ നിയമത്തിന്റെ നടപടി കർശനമാക്കുന്ന ഉദ്ദേശിക്കുന്ന ഈ പ്രതിഷേധത്തിന്റെ രീതിന്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ പരിപാടിക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ടൊക്കെ.
പിന്നെ പക്ഷെ അതങ്ങനെ ഒരു രീതിയുണ്ട്. അത് നമ്മൾ സ്പോർട്സിൽ കഴിഞ്ഞ പ്രാവശ്യം കർശന നിലപാട് സ്വീകരിച്ചിട്ട് അത് അവസാനിപ്പിച്ചു. ഇതിലും കർശന നിലപാട് ഇപ്പോൾ സംസ്ഥാന ഇത് ഉത്സവം നടക്കാൻ വേണ്ടി പോവുകയാണല്ലോ തൃശ്ശൂർ വെച്ച്. അതിൽ കർശന നിലപാട് തന്നെ ഉണ്ടാകും. അത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കുന്നതിന് കഴിയില്ല. ഇന്നിപ്പോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു പിന്നെ വിധി വന്നിട്ടുണ്ട്. ആ വിധി കേരള ഗവർണർക്ക് എതിരെ വന്നിട്ടുള്ള പിന്നെ വിധിയാണ്. നിരന്തരമായി കേരള ഗവർണർക്ക് എതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇല്ലാത്ത അധികാരം എടുത്ത് പ്രയോഗിക്കുന്നു, തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഗവൺമെന്റിനെ പ്രവർത്തിക്കാൻ ഉള്ള തടസ്സം നിൽക്കുന്നു എന്നെല്ലാം നിരീക്ഷണം നടത്തുകയുണ്ടായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി.
ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കോളേജുകളുടെ, ഇന്ത്യ രാജ്യത്താകെയുള്ള കോളേജുകളുടെ അക്കാഡമിക് സ്ഥാനം എടുത്താലും യൂണിവേഴ്സിറ്റികളുടെ അക്കാഡമിക് സ്ഥാനം എടുത്തു കഴിഞ്ഞാലും കേരളം ഏറ്റവും മുന്നിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസം നിൽക്കുന്ന ഈ കേരളത്തെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിയാത്ത നിലപാടാണ് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ സ്വീകരിച്ചുകൊണ്ട്, വൈസ് ചാൻസലറല്ല ചാൻസലർ സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അദ്ദേഹം പിന്നെ ഇപ്പോൾ പരീക്ഷ നടത്താനുള്ള തടസ്സം ഉണ്ടാവുന്നു, യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാനുള്ള തടസ്സം ഉണ്ടാവുന്നു, സിൻഡിക്കേറ്റിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി കഴിയാത്ത തടസ്സം ഉണ്ടാവുന്നു. എന്ന് മാത്രമല്ല, ഇത്രയധികം രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം ഒരു സുപ്രീം കോടതി നടത്തുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ബാധ്യത എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റിനും അതേപോലെ തന്നെ ഗവർണർമാർക്കും അവർക്കൊക്കെ ഏറ്റവും ആദ്യം സംരക്ഷിക്കപ്പെടേണ്ടത് ഭരണഘടനയാണ്. അദ്ദേഹം ഭരണഘടനാ തലവനാണ്. അങ്ങനെയുള്ള ഒരു ഭരണഘടനാ തലവനെതിരായിട്ടാണ് രൂക്ഷമായിട്ടുള്ള വിമർശനം സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ്. അദ്ദേഹം തന്നെ ആലോചിക്കണം, ഇങ്ങനെ ഒരു പിന്നെ സുപ്രീം കോടതിയുടെ പോലുള്ള ഒരു അത്യുന്നത സ്ഥാപനം ഈ നിലയിൽ വിമർശിക്കുമ്പോൾ അതിന് ഈ കേരളത്തിലെ ജനങ്ങളോടൊരു മറുപടി പറയാൻ ബാധ്യതയുണ്ട്. ഇപ്പോൾ കേരള ഗവർണർമാരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഒരു കാലഘട്ടത്തിലും ഇങ്ങനെ ഗവർണർമാർ പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബഹുമാനപ്പെട്ട ഗവർണർ ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാട് പറയണം. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി മൂന്ന് പേരുടെ ലിസ്റ്റ് കൊടുത്തു. ലിസ്റ്റ് കൊടുത്തതിന് ശേഷം ആ ലിസ്റ്റിൽ വിശ്വാസമില്ല. സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ക്യാബിനറ്റിനും മന്ത്രിസഭയ്ക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ തന്നെയാണ് അതിൻ്റെ ഒന്നാം അധികാരം എന്ന് കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കോടതി തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കി ഇരിക്കെ ഇങ്ങനെ ഒരു നിലപാട് ഇപ്പോൾ തന്നെ കേസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. രാജ്ഭവനിലും ഗവർണർക്കും എല്ലാ പിന്നെ കാര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള മുഴുവൻ ഫണ്ടും സംസ്ഥാന ഖജനാവിൽ നിന്നാണ് കൊടുക്കുന്നത്. ആ സംസ്ഥാന ഖജനാവിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരായിട്ട് കേസ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതെല്ലാം ഒരു ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല. ഗവർണറെ പോലുള്ള ഒരു ഏറ്റവും ബഹുമാന്യ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. തനി രാഷ്ട്രീയ പ്രവർത്തകനായും തൻ്റെ പഴയ RSSൻ്റെ പിന്നെ പ്രവർത്തകനായും മാറുന്ന രീതിയാണ് ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു വിശദീകരണം ആവശ്യമാണ്.